ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തിളങ്ങി നിൽക്കുന്ന ചില താരങ്ങളുണ്ട്. അതായത് വേറൊന്നുമല്ല, മെമ്പർഷിപ്പ് ലൈവ് ഇതുപോലത്തെ ഒരു അപരാധം പിടിച്ചൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഉണ്ടാവില്ല. നമ്മൾ ഇതിനു മുന്നേയും മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്ന ചില ചേച്ചിമാരെയൊക്കെ നമ്മൾ എടുത്ത് അങ്ങോട്ട് വലിച്ചു കീറിയതാണ്. അതിനുശേഷം ഇന്നലെ ഞാനിങ്ങനെ ഫോൺ നോക്കുന്ന സമയത്ത് ഒരു മെമ്പർഷിപ്പ് ചേച്ചിയുടെ ലൈവ് കയറി വന്നു. അതായത് നമ്മുടെ മെമ്പർഷിപ്പ് ആ ഒരു മേഖലയിൽ തിളങ്ങി നിൽക്കുന്ന ഒരു രാജ്ഞി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം അത് മാത്രം ഈ മെമ്പർഷിപ്പിൽ സ്വന്തം ശരീരം എക്സ്പോസ് ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ത്രീയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അവർ പറയുന്ന ന്യായങ്ങൾ എന്ന് പറയുന്നത് അവരുടെ മക്കളെ നോക്കാൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പൊ ഇവർ ലൈവിൽ വന്നിരുന്നിട്ട് പറയുന്ന വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ എല്ലാവർക്കും മെമ്പർഷിപ്പ് ലൈവിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഇവരുടെ ഒരു ലൈവ് എനിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നത്. ഇവരുടെ ചാനലൊക്കെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെ വന്ന സമയത്ത് ഞാൻ ചുമ്മാ കുറച്ച് നേരം ഒന്ന് ഇവരുടെ ലൈവ് ഒന്ന് നോക്കി. അപ്പൊ അതിലവർ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ എല്ലാവർക്കും മെമ്പർഷിപ്പ് ലൈവിലേക്ക് സ്വാഗതം. എന്റെ പൊന്നോ, കണ്ടിട്ട് അറപ്പാണ് തോന്നുന്നത്, അറപ്പ്. ഞാൻ ആരെക്കുറിച്ചാണ് പറയുന്നതെന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. ഇതിനു മുന്നേ ഈ പറയുന്ന വ്യക്തിയായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അവര് ഇപ്പോഴും എന്താ പറയുക, ഒരു നാണവും മാനവും ഇല്ലാതെ അതേ രീതിയിൽ മുമ്പ് എങ്ങനെയായിരുന്നു അതിൽ കുറച്ചുകൂടെ എക്സ്പോസ് ചെയ്തിട്ട് അവരിപ്പോഴും അതേ രീതിയിൽ അവരുടെ ആ ഒരു ജീവിത മാർഗമായിട്ട് ഇവർ കണ്ടിരിക്കുകയാണ്. അതായത് സ്വന്തം ശരീരം കാണിച്ച് കാശുണ്ടാക്കി മക്കൾക്ക് ചെലവിന് കൊടുക്കുന്നു. എന്താ പറയുക ഇവരോടൊക്കെ. എന്നിട്ട് ഇവർ ലൈവിൽ വന്നിരുന്നിട്ട് മെമ്പർഷിപ്പ് ലൈവ് ഇവരുടെ 12 മണി തൊട്ട് 1 മണി തൊട്ട് വെളുപ്പിന് 6 മണി വരെ ഇവരുടെ മെമ്പർഷിപ്പ് ലൈവ്. ഇവർക്ക് 3-4-5 യൂട്യൂബ് ചാനലുകളുണ്ട്. അതിലെല്ലാം ഇവർക്ക് ഇത് തന്നെയാ പരിപാടി. സത്യം പറഞ്ഞാൽ ഞാൻ ഓർക്കുക, എന്ത് ജീവിതം അവര് ജീവിക്കുന്നത്. ഭർത്താവില്ല, 2 മക്കളുണ്ട്. ഭർത്താവൊക്കെ ഉപേക്ഷിച്ച് പോയതാ. 2 മക്കളുണ്ട്. ആ കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ ഒരു പരിപാടി ചെയ്യുന്നതെന്നാ പറയുന്നത്. ഇവര് പുറം രാജ്യങ്ങളിലൊക്കെ പോകട്ടോ. അങ്ങനെ ഇവര് എന്നിട്ട് ഇവര് വന്നിരുന്ന് ഇട്ടിരിക്കുന്ന ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത് അവർ സ്ലീവ്ലെസ് ഇടാറുള്ളൂ. പ്രത്യേകിച്ച് ഇതുപോലുള്ള രാത്രി ലൈവുകളിൽ സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു ഡ്രസ്സൊക്കെ ഇട്ട് വന്നിരുന്നിട്ട് അങ്ങോട്ട് കാണിക്കുക. എന്താണ്, ഇവരുടെ കൈ അങ്ങ് പൊക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് കാണേണ്ട ഭാഗം ഇവർ കാണിക്കുക. ഇവർക്കൊരു നാണമില്ലെന്ന് ഞാൻ ഓർക്കുക. 2 മക്കൾ എന്തായാലും ഇവർക്കുണ്ട്. ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥ ഞാൻ ആലോചിക്കുവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കുഞ്ഞുങ്ങൾ പഠിക്കാൻ പോകുന്നതായിരിക്കാം. ഈ ഒരു സ്ത്രീയുടെ പേരടിച്ചു കൊടുത്താൽ തന്നെ ഇവരുടെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ലൈവുകളും എല്ലാം വരും. ആ കുഞ്ഞുങ്ങൾക്ക് ഇതുമാതിരി അപരാധം കാണിച്ചിട്ട് വേണോ ആ കുഞ്ഞുങ്ങളെ വളർത്താനും പഠിപ്പിക്കാനും ഒക്കെ? നാളെ ആ മക്കള് വലുതായിട്ട് ഇവരോട് തിരിഞ്ഞു ചോദിക്കുന്ന ഒരു അവസരം ഉണ്ടാവും. അതിൽ യാതൊരു സംശയമില്ല. ഈ പറയുന്ന സ്ത്രീക്ക് ആണിനാണും പെണ്ണിന് പെണ്ണായിട്ടുള്ള മക്കളുള്ളതാണ്. ഇവർക്ക് ഒരു ഉളുപ്പില്ലെന്നാ ഞാൻ ഓർക്കുന്നത്. എല്ലാ ആണുങ്ങളെയും ഇവരുടെ ഈ ഒരു മെമ്പർഷിപ്പ് ലൈവിലേക്ക് ഇവർ സ്വാഗതം ചെയ്യാണ്. അപ്പൊ ഈ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ ഈ ലൈവ് കാണുന്നവർ മെമ്പർഷിപ്പ് ലൈവ് എടുക്കാൻ വേണ്ടിയിട്ട് അവർ വന്നിരുന്ന് അങ്ങ് എക്സ്പോസ് ചെയ്ത് അങ്ങ് കാണിക്കും. ഒരു നാണവും മാനവും ഉളുപ്പും ഇല്ലാതെ.
എന്താ പറയുക, ഇങ്ങനെയുണ്ടോ മനുഷ്യർ? ഇവരൊക്കെ എനിക്കറിയത്തില്ല, ഇതുപോലുള്ള ആൾക്കാരൊക്കെ എങ്ങനെ ജീവിക്കുന്നു. അവർക്ക് കാശ് മതി. അതിപ്പോ സ്വന്തം ആ ഒരു ശരീരമൊക്കെ എക്സ്പോസ് ചെയ്ത് കാണിച്ചിട്ട് മെമ്പർഷിപ്പ് ലൈവിൽ ഇവർ ഫുള്ള് കാണിക്കുമെന്നാ പറയുന്നത്. നമുക്കറിയത്തില്ല, നമ്മൾ ഇവരുടെ മെമ്പർഷിപ്പ് എടുത്ത് നോക്കിയിട്ടില്ല. കാരണം നമ്മൾ പെണ്ണുങ്ങളാണ്, നമുക്ക് ഇവരുടെ മെമ്പർഷിപ്പ് എടുത്ത് നോക്കിയിട്ട് കാര്യമല്ലല്ലോ. ഇവരുടെ മെമ്പർഷിപ്പ് എടുക്കാനും ഇവരുടെ ലൈവ് കാണാനും കുറച്ചധികം ആൾക്കാരുണ്ട്. എന്നിട്ട് ഇവർ പറയുന്നത്, ഞാൻ പറഞ്ഞില്ല, ഇവരുടെ മെയിൻ ഒരു ഹൈലൈറ്റ് ഡയലോഗാണ് വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ എല്ലാവർക്കും മെമ്പർഷിപ്പ് എടുക്കുക, എല്ലാവരും ലൈവിലേക്ക് വരിക, ആസ്വദിക്കുക, എല്ലാം കണ്ട് ആസ്വദിച്ച് സുഖമായിട്ട് നിങ്ങൾക്ക് കിടന്നുറങ്ങാം. ഈ ഒരു സ്ത്രീക്ക് നാണമുണ്ടോ, ഉളുപ്പുണ്ടോ? ആ കുഞ്ഞുങ്ങള്, സത്യം പറഞ്ഞ കുഞ്ഞുങ്ങളുടെയൊക്കെ അവസ്ഥ എന്താണ്? ഇങ്ങനെ ഇവർ ചെയ്ത് കാശുണ്ടാക്കിയിട്ട് ആ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുകയും വളർത്തുകയൊക്കെ ചെയ്യാണ്. നാളെ ആ കുഞ്ഞുങ്ങളും തിരിഞ്ഞ് നിന്ന് ചോദിക്കും, ഇവരൊക്കെ എന്തോ സത്യം പറഞ്ഞാൽ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു എന്താ ഇവർ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്തുവാണ്? ഇങ്ങനെ വേണം ജീവിക്കാൻ. ഓരോ ആൾക്കാർക്കും പ്രചോദനം നൽകുവാണ്, ഇതുപോലെ വേണം ജീവിക്കാനായിട്ട്. ഇവരുടെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവരുടെ ശരീരം തന്നെയാണ്. കാരണം അവരുടെ ശരീരം കുറച്ചൊരു എന്താ പറയുക, കുറച്ച് ഇതാണ്. അത് വെച്ചിട്ടാണ് അവർ ഈ ഒരു വേഷം കെട്ടലുകളോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഫ്രോഡ് പരിപാടികൾ ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഈ ഇതിലും ഭേദമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് മറ്റേ പരിപാടിക്ക് പോകുന്നതാ. അതിലൊരു അന്തസ്സുണ്ട്, സ്വന്തം ശരീരം വിറ്റ് മക്കളെ നോക്കുന്ന ഒരു അന്തസ്സുണ്ട്. ഇതെന്തോ ഇവര് ലൈവിൽ വന്നിരുന്നിട്ട് തുണി ഉരിഞ്ഞ് അങ്ങ് കാണിക്കുന്നു, അവിടം കാണിക്കുന്നു, ഇവിടം കാണിക്കുന്നു. ഇത് കാണാൻ കുറേ ഞരമ്പന്മാര്, അല്ലാണ്ട് എന്താ ഇതിനൊക്കെ പറയണ്ടേ? ഇത് പറയുമ്പോൾ കുറേ ആൾക്കാർ പറയും അവരെ അങ്ങനെ ചെയ്ത് ജീവിച്ചോട്ടെ, നാണമുണ്ടോ അങ്ങനെ ജീവിച്ച ആ കുഞ്ഞുങ്ങൾ രണ്ട്, ഇവർക്ക് മക്കളോ അല്ലെ ഒന്നും ഇല്ലാത്തതാണെ പിന്നെ ഇവർ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ എന്ന് നോക്കാം. പക്ഷെ ഇവർക്ക് മക്കളുള്ളതാണ്, അവർക്ക് ആ മക്കളെ കുറിച്ച് വിചാരമില്ല. ഞാൻ ഇവരുടെ ഇന്നലെ ലൈവ് കണ്ടപ്പോഴത്തേക്കും ഇവരുടെ മക്കൾ അടുത്തിരിപ്പുണ്ട്, മക്കൾ ഓരോ കാര്യങ്ങളൊക്കെ ഇവരുടെ അടുത്ത് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ആ കുഞ്ഞുങ്ങളുടെ അടുത്തിരുന്നിട്ട് ഇവർ ഇങ്ങനെയുള്ള വൃത്തികേടുകളോ അപരാധമൊക്കെ ഇവർ എത്ര നാൾ ഇതുപോലെ സ്വന്തം ശരീരം കാണിച്ച് ഇവർ കാശുണ്ടാക്കും? ഇതൊന്നും അധികം നാൾ നിലനിൽക്കാൻ പോകുന്നില്ല. സത്യം പറഞ്ഞാൽ യൂട്യൂബ് ഈ ടിക്ടോക്കൊക്കെ നിർത്തിയ പോലെ യൂട്യൂബും ബാൻ ചെയ്യുവാണെങ്കിൽ പരിപാടി തീർന്നു. ഇവരൊക്കെ എന്ത് ചെയ്യും, എന്ത് ചെയ്യും? ഏറ്റവും കൂടുതൽ ഇപ്പം നല്ല രീതിയിൽ വീഡിയോസ് ചെയ്ത് കാശുണ്ടാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. വ്ളോഗുകൾ ചെയ്തിട്ട് അങ്ങനെ എന്താ പറയുക, കുക്കിംഗ് വീഡിയോ, ട്രാവൽ വ്ളോഗ്, അങ്ങനെയൊക്കെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ട് നല്ല രീതിയിൽ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ പ്രവീൺ പ്രണവ്, അവരൊക്കെ എത്ര രൂപയാ ഈ നല്ല അവരുടെ വ്ളോഗുകൾ ചെയ്ത് അവരുണ്ടാക്കുന്നത്. അതാണോ ഈ കുറേ അവളുമാർ കാണിക്കുന്ന ഈ മെമ്പർഷിപ്പ് ലൈവിൻ്റെ പേരിൽ അപരാധങ്ങൾ കാണിക്കുന്നു? ഈ മെമ്പർഷിപ്പ് ലൈവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുവാ, പാതിരാത്രി എന്തുവാ, അവിടെ ഇവിടെ കാണിച്ച് കുറേ ആണുങ്ങളെ കൊതിപ്പിക്കുന്നു. എന്നിട്ട് ആണുങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനെ കണ്ടാൽ മതി. എന്നിട്ട് ഈ സ്ത്രീ പറയുന്നതാണ്, നിങ്ങൾക്ക് രാത്രി എല്ലാം കണ്ട് നല്ല ആസ്വദിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങാന്ന്. ഇവരുടെ ലൈവിൽ വരുന്ന വൃത്തികേടുകളുണ്ടല്ലോ, എന്തൊക്കെയാ നിന്റെ അവിടം കാണിക്കും. എന്നിട്ട് ഞാൻ പറഞ്ഞില്ല, ഇവര് പരസ്യമായിട്ട് ഇവർ ആ ലൈവിൽ ഇവരുടെ കക്ഷം കാണിക്കുകയാണ്. ഇവരുടെ കക്ഷം അറപ്പാണ് തോന്നിയത് ഇവർ ഈ വൃത്തികേട് കാണിക്കണ കണ്ടിട്ട്. സത്യം പറഞ്ഞാൽ ഇതിലും ഭേദം പോയി വല്ല പോയി വല്ല വേലയെടുത്ത് അല്ലെങ്കിൽ വല്ല അടുക്കള പണിയും ചെയ്ത് കുഞ്ഞുങ്ങളെ നോക്കി അതിലൊരു അന്തസ്സുണ്ട്. അല്ലാതെ ഇതുപോലെ മെയ് അനങ്ങാതിരുന്ന് രാത്രി ആണുങ്ങളെ അവിടോ ഇവിടവും കാണിച്ച് കാശുണ്ടാക്കി ഇവളൊക്കെ എത്ര നാൾ ജീവിക്കും? ഇവളൊന്നും ഗുണം പിടിക്കാൻ പോകുന്നില്ല. ഇവക്ക് ഇവളുടെ വിചാരം ഇവക്ക് എന്നും ഇതുപോലെ ഇവക്ക് മുന്നോട്ട് പോകാൻ പറ്റും, അല്ലെങ്കിൽ എന്നും ഇതുപോലെ ആൾക്കാരെ തുണിയഴിച്ച് കാണിച്ച് കാശുണ്ടാക്കാന്ന് ഇവള് വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ എന്നും അത് നിലനിൽക്കത്തില്ല. മേളില് ഒരാളിരിപ്പുണ്ട്, ആ ആൾ ഇതെല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. ഈ മക്കളും വളർന്നു വരുവാണ്, ആ കുഞ്ഞുങ്ങളും ഇതൊക്കെ കാണുന്നുണ്ട്. ഈ ഒരു സ്ത്രീ കാണിച്ചു കൂട്ടുന്ന വേണ്ടാധീനങ്ങൾ, വൃത്തികേടുകൾ, അതിനൊക്കെ ഇവർക്ക് തിരിച്ച് പണി കിട്ടും, ഉറപ്പുള്ള കാര്യം. ഇവർക്ക് പണി കിട്ടണം. ഇവർക്ക് ഇവരെ പോലുള്ളവരുണ്ടല്ലോ, എന്താ പറയണ്ടേ, ഇവര് നമ്മുടെ സമൂഹത്തിനെ തന്നെ നശിപ്പിക്കുക. എത്രയോ ആൾക്കാർ, എത്രയോ ഭർത്താക്കന്മാർ, അല്ലെ എത്രയോ ആണുങ്ങൾ ഇവരുടെ ഈ രാത്രിയിലത്തെ ഈ പേക്കൂത്ത് കാണുന്നുണ്ടാവാം, അല്ലേ? എത്രയോ ആൾക്കാർ ഇവരുടെ ഈ ഒരു മെമ്പർഷിപ്പ് ലൈവ് പൈസ മുടക്കിയെടുത്ത് ഈ വൃത്തികേടും അപരാധങ്ങളും എത്ര എണ്ണങ്ങൾ കാണുന്നുണ്ടാവാം. കൊച്ച് പയ്യന്മാർ വരെ ചിലപ്പോൾ കാണുന്നുണ്ടാവാം. ഇവളൊക്കെ എന്തുവാ, കാശ് മതി ഇവൾക്കൊക്കെ. ഇവക്കൊക്കെ കാശ് എന്തും കാണിക്കാൻ ഇവളൊക്കെ തയ്യാറായി, എന്തും അഴിച്ച് കാണിക്കാൻ തയ്യാറാ. പുച്ഛം മാത്രം ഇവളോടൊക്കെ, പുച്ഛം, ഒരു ലോഡ് പുച്ഛം.